നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന ഹജ്ജിന് പോയവരുടെ ആദ്യ വിമാനം കരിപ്പൂരിൽ ഇറങ്ങി. നൂറ്റി എഴുപത് തീർത്ഥാടകരാണ് ആദ്യ വിമാനത്തിൽ കോഴിക്കോട് എത്തിയത്. ഇതിൽ എഴുപത്തിയാറ് പുരുഷന്മാരും തൊണ്ണൂറ്റിനാല് സ്ത്രീകളുമാണ് ഉണ്ടായിരുന്നത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കരിപ്പൂരിലെത്തിയ ആദ്യ വിമാനത്തിലെ ഹാജിമാർക്ക് കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹൃദ്യമായ സ്വീകരണം നൽകി. ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോടിന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. Advocate P T A Rahim M L A Zamzam വിതരണം ഉദ്ഘാടനം ചെയ്തു. തീർത്ഥാടകരുടെ മടങ്ങിവരവുമായി ബന്ധപ്പെട്ട് വിപുലമായ ഒരുക്കങ്ങൾ തയ്യാറാക്കിയിരുന്നു. വിമാനത്താവളത്തിൽ എത്തുന്ന തീർത്ഥാടകർക്ക് ലഗേജുകൾ സുഗമമായി കൈകാര്യം ചെയ്യുന്നതിനും ഓരോ തീർത്ഥാടകനും അഞ്ച് ലിറ്റർ വീതം സംസം നൽകുന്നതിനുള്ള സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിരുന്നു. പ്രത്യേക ഇരിപ്പിടവും കുടിവെള്ളവും റിഫ്രഷ്മെന്റ് സൗകര്യങ്ങൾ ഉൾപ്പെടെ ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. ആദ്യ വിമാനത്തിലെ ഹാജിമാരുടെ സ്വീകരണ ചടങ്ങിൽ advocate Hussain Saqafi Chullikode, advocate P T A Rahim M L A, airport director Muneer Madampat, C I S F commandant Shankar Rao Byreddy, deputy general manager Sunitha Varghese, Hajj committee മെമ്പർമാരായ ഉമർ ഫൈസി മുക്കം, advocate P Moideenkutty, Askar Korad, assistant secretary Jafar K Kakkuth, nodal officer Hussain P K, Muhammad Shafeeq എന്നിവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, malappuram.